നമസ്കാരം. കെ കെ രമയുടെ നേതൃത്വത്തിലുള്ള ആർഎംപി എറണാകുളം ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബിനോയ് താനിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആർഎംപി സംസ്ഥാന പ്രസിഡന്റ് ടി.എൻ. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ജെയ്സൺ പൂക്കുന്നേൽ, കെ.പി. പ്രകാശൻ, കുളങ്ങര ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എറണാകുളം ജില്ലയിലേക്ക് 21 അംഗ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. ടി തങ്കൻ, വി.എസ്. ജയചന്ദ്രൻ, കാർത്തിക, ബാബു, ബിന്ദു തുടങ്ങിയവരെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
കീശ വീർപ്പിക്കുക, സ്വന്തം കുടുംബത്തിലെ ആളുകളെ നന്നാക്കുക എന്നതിൽ അതിനുവേണ്ടി ഏത് വിട്ടുവീഴ്ചയും ചെയ്യുക, ഏതാളുകളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, അതിനൊരു പ്രയാസവുമില്ലാതെ കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണം മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ആ ഭരണത്തിലുള്ള ആളുകൾ തന്നെ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളുള്ളത്. അതുകൊണ്ട് വളരെ നമ്മൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാനുണ്ട്. ഒരു ബദൽ മൂവ്മെന്റ്, ബദൽ രാഷ്ട്രീയത്തിന് വേണ്ടി ആളുകൾ ആഗ്രഹിക്കുകയാണ്. ആ ബദൽ രാഷ്ട്രീയം ഇല്ലാത്തത് കൊണ്ടാണ് ഒരുപക്ഷെ പുതിയ ഏതെങ്കിലുമൊക്കെ പാർട്ടിയിലേക്ക് വരുമ്പോൾ ആളുകൾ ഓടിച്ചെന്ന് അത് കേൾക്കാൻ തയ്യാറാകുന്നത്. അത്രമേൽ അസ്വസ്ഥരാണ് നമ്മുടെ നാട്ടിലെ ജനത എന്നതുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാനുണ്ട്. നമ്മൾ ഒന്നായിട്ട് നിന്ന്, ഒറ്റക്കെട്ടായിട്ട്, ഊർജ്ജസ്വലമായിട്ട് നിന്ന് സമരങ്ങളായിട്ടും മറ്റ് പ്രശ്നങ്ങളുമായിട്ടും സാധാരണക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അവർക്ക് ഒരു പ്രതീക്ഷയായിട്ട് മുന്നോട്ട് പോകാൻ ഈ എറണാകുളം ജില്ലയിലെ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ പ്രവർത്തനത്തിന് സാധിക്കുകയാണെങ്കിൽ അത് നാളെ വലിയൊരു രാഷ്ട്രീയ മൂവ്മെന്റായി വരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ടല്ല. അതിനുള്ള ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങൾ നമുക്ക് ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം എന്നതാണ് എനിക്ക് സഖാക്കളോട് സൂചിപ്പിക്കാനുള്ളത്. എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെയൊക്കെ പൂർണ്ണമായിട്ട് നമുക്കെല്ലാം ഒറ്റക്കെട്ട്, ഞാൻ പറഞ്ഞു, ഇനി ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയത്തിലെ ആ ഒരു രാഷ്ട്രീയ നിലപാടോടുകൂടി ഇനിയുള്ള കാലങ്ങളിൽ മുന്നോട്ട് പോകാനും കൂടി നമുക്ക് സാധിക്കട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.